Hello, welcome back to Mandhra Designs. ഇന്ന് നമുക്കൊരു വെറൈറ്റി ഓഫർ സെയിൽ വീഡിയോ ചെയ്താലോ? അതായത് ഏതെടുത്താലും 399. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ഏത് ടോപ്പാണെങ്കിലും, ഞാൻ കുറച്ചധികം കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. അതിൽ റീസ്റ്റോക്ക്ഡ് ആയിട്ടുള്ളത് വരുന്നുണ്ട്, അല്ലാതെ കുറച്ച് റാൻഡം ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ഏത് തന്നെയാണെങ്കിലും ശരിയാണ്, ഞാൻ കാണിക്കുന്ന എല്ലാം തന്നെ 399, 399 രൂപ. അതും all India free shipping. First one എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്, വിത്ത് ലൈനിങ് ആണ്. അംബിക കോളർ നെക്ക് എന്ന് പറയും, അംബിക നെക്ക് എന്ന് പറയും ഈ നെക്ക്. ഇത് നമ്മൾ ഹക്കോബയിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ടോപ്പിന്റെ ദാമൻ ഏരിയ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, സെയിം ആ ഒരു ഹക്കോബ തന്നെ നമ്മൾ താഴെ ഒരു ബോർഡർ ലൈനായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 47 ആണ് നമുക്ക് ലെങ്ത് വരുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്, വിത്ത് ലൈനിങ് ആണ് പറഞ്ഞല്ലോ. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് മീഡിയം മുതൽ 2XL വരെയാണ്. പ്രൈസിന് ഞാൻ എല്ലാത്തിലും പറയുന്നില്ല, സെയിം പ്രൈസ് തന്നെയാണ്, 399, 399, all India free shipping. ഇപ്പൊ ഫസ്റ്റ് ഷെയ്ഡ് ഞാനൊന്ന് ഫോക്കസ് ചെയ്ത് കാണിക്കാം. ദേ ഇതാണ് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് കളറാണ് വരുന്നത്, ജെറ്റ് ബ്ലാക്ക് ആണ്. അതിൽ ആ ഒരു പ്രിന്റ് കണ്ടല്ലോ, അജ്രക് പ്രിന്റ് ആണ്. ഹക്കോബ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. ഭയങ്കര രസമുള്ളൊരു കോമ്പിനേഷൻ. നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു പ്രൈസ് ഡൗൺ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത്രയും ക്വാണ്ടിറ്റി റീസ്റ്റോക്ക് വന്നേക്കുന്നുണ്ടാണേ. ജസ്റ്റ് ഒന്ന് നിർത്തി കാണിക്കാം. സെയിം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്, വേറെ മാറ്റമൊന്നുമില്ല. ബാക്കിൽ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത്. നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. ഇതിന്റെ തന്നെ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒന്ന് ഫോക്കസ് ചെയ്തോ. ഇതാണ് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലൂ കളറാണ്. ബ്ലൂവിൽ സെയിം അതുപോലെ തന്നെ ബ്രിക്ക് കളർ കോമ്പിനേഷൻ ആണ് അജ്രക്ക് വരുന്നത്. നല്ലൊരു ബ്ലൂ കളറിൽ തന്നെ ഹക്കോബ നെക്കിലും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ദാമൻ ഏരിയ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു ഹക്കോബ ഇത്രയും വീതിക്ക് നമ്മൾ ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ഫുൾ വ്യൂ കണ്ടാലോ, ദേ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഭയങ്കര രസമാണ്, കംഫർട്ടാണ് വെയർ ചെയ്യാൻ. കോട്ടൺ ആണ്, 3/4 സ്ലീവ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. മീഡിയം മുതൽ 2XL വരെയാണ് സൈസ് വരുന്നത്. ഇനി നമുക്ക് മറ്റൊരു ടൈപ്പ് ടോപ്പ് നോക്കാം. ഇതെന്ന് പറയുന്നത് ഫുള്ളി ഹക്കോബയിൽ ചെയ്തേക്കുന്നതാണ്. നല്ലൊരു വി നെക്ക് വരുന്നുണ്ട്. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ് വന്നേക്കുന്നത്. ഇതിന്റെ സൈസ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് മീഡിയം മുതൽ 2XL വരെയാണ് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് ഉണ്ടാവില്ല. ബാക്കിൽ ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. സെയിം ആ ഒരു ഹക്കോബ തന്നെയാണ് കംപ്ലീറ്റ് നമ്മൾ ഓവറോൾ ചെയ്തേക്കുന്നത്. സൈസ് മീഡിയം മുതൽ 2XL വരെ കേട്ടോ. 399 തന്നെയാണ് പ്രൈസ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് ആ ഒരു സ്ലബ് കോട്ടണിൽ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. കണ്ടിന്യൂസ് റീസ്റ്റോക്ക് വേണം എന്ന് പറഞ്ഞൊരു ഐറ്റം ആണ്. അതിൽ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ടൈം ചെയ്തിട്ടില്ലായിരുന്നു. ഇതൊരു പുതിയ ഷെയ്ഡാണ്. നല്ലൊരു ബ്ലൂ കളറായിട്ടോ, ഭയങ്കര രസമുള്ള ബ്ലൂ കളറാണ്. ഇത് പിൻടെക് ആണ് ഫ്രണ്ടിൽ ചെയ്തേക്കുന്ന ആ ഒരു വർക്ക് എന്ന് പറയുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഷോ ബട്ടൺ ചെയ്തിട്ടുണ്ട്. കോളർ നെക്കാണ് വരുന്നത്. ദേ ഇങ്ങനെയാണ് ഭയങ്കര രസമുള്ള കളറാണ് കേട്ടോ. 3/4 സ്ലീവ് വരുന്നുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. നമ്മൾ ഈ കാണിക്കുന്ന എല്ലാം സ്ലിറ്റഡ് ആണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. മീഡിയം മുതൽ 2XL വരെയാണ്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ കളറാണ്. സെയിം ആ ഒരു പിൻടക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. മുന്നേ കിട്ടാത്തവരുണ്ടെങ്കിൽ വേഗം വേഗം ബുക്ക് ചെയ്തോണം. കണ്ടിന്യൂസ് നമുക്ക് എൻക്വയറി വന്നൊരു ഐറ്റമാണ്. ഈ കളർ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബ്ലൂ കളർ, ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വരുന്നതാണ്. ബാക്കിൽ ഇങ്ങനെ വന്നേക്കുന്നത്. 399 തന്നെയാണ് പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീച്ചാണ്. കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള പീച്ച് കളറാണ്. ഇത് നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളൊരു കളർ തന്നെയാണ്. എഗെയിൻ നമുക്ക് ആൾക്കാരുടെ ഒരു എൻക്വയറി, കസ്റ്റമേഴ്സ് എൻക്വയറി ഉണ്ടായിരുന്ന ഐറ്റമാണ്. നല്ലൊരു പീച്ചാണ് വരുന്നത്. ബാക്കിലും സെയിം ആ ഒരു കളർ തന്നെ വരും. അപ്പോൾ ഇതും മീഡിയം മുതൽ 2XL വരെ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് മറ്റൊരു ബ്ലൂ കളറാണ്. നമ്മൾ നേരത്തെ കാണിച്ചതിൽ നിന്നും ഒരു കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. സെയിം ആ ഒരു പിൻടക്ക് തന്നെ വരുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അതുകൊണ്ട് ഈ ബ്ലൂ രണ്ട് മൂന്ന് ഷെയ്ഡ്സ് ഉള്ളതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. സ്ക്രീൻഷോട്ട് കൃത്യമായിട്ട് എടുത്തിട്ട് പറയാം. ബ്ലൂ കളർ എന്ന് പറയാതെ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നെ നമുക്ക് വാട്സപ്പ് ചെയ്യണേ. ഇനി നെക്സ്റ്റ് നമുക്ക് വേറൊരു, ഇപ്പം നമ്മൾ ഇതുവരെ മീഡിയം ടു 2XL വരെയല്ലേ, ഇനി നമുക്ക് എൽ മുതൽ 3XL വരെയുള്ള ഒന്ന് രണ്ട് ടോപ്സ് നോക്കാം. ഇത് വന്നേക്കുന്നതും നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളത് തന്നെയാണ്, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല കോട്ടണിൽ വരുന്നതാണ്. വിത്ത് ലൈനിങ് വീനക്കാണ് വന്നേക്കുന്ന കോൺസെപ്റ്റ്. ഒരു ബോട്ടിലി ബട്ടൺസ് കൊടുത്തിട്ട് വൺ സൈഡ് ഒരു സ്റ്റൈലിംഗ് ചെയ്തിട്ടുണ്ട്. ഫുൾ വ്യൂ കാണിക്കാം. ദേ ഇങ്ങനെയാണ് വരുന്നത്. ഇത് എൻക്വയറി ചെയ്തിട്ടുള്ള കസ്റ്റമേഴ്സിന് കാണുമ്പോൾ തന്നെ അറിയാം, വേഗം തന്നെ ബുക്ക് ചെയ്തോളണം. കാരണം കിട്ടാത്ത ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് ഈ ഒരു ഐറ്റം. അപ്പോൾ ഇതും സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. സൈസ് ഞാൻ പറഞ്ഞല്ലോ, L to 3XL വരെ വരുന്നത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ പ്ലസ് വൈറ്റ് ആണ് ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത് പ്രിന്റ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വൈൻ കളർ, അതുപോലെ ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡൊക്കെ മിക്സ് വരുന്ന മറ്റൊരു ടൈപ്പ് ഓഫ് കളറാണ്. ദേ സെയിം വീനക്ക് തന്നെ വരുന്നുണ്ട്, ബോട്ട്ലി ബട്ടൺസ് വരുന്നുണ്ട്. ഫുൾ വ്യൂ നോക്കാം. 399 തന്നെയാണ്, 399 രൂപയാണ് വരുന്നത്. All India free shipping ആണ് വരുന്നത്. ദേ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഓഫർ പ്രൈസിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. എങ്ങനെ ബുക്ക് ചെയ്യേണ്ടതെന്ന് അറിയാലോ. വാട്സപ്പ് ത്രൂ ആണ് Booking. WhatsApp number ഞാൻ കൊടുത്തേക്കാം. കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. നമുക്ക് ഏത് സൈസാണ് വേണ്ടതെന്നുള്ള വ്യക്തമായിട്ട് മെൻഷൻ ചെയ്യണം. റെഡി ടു ഡെസ്പാച്ച് ആണ്. വേഗം തന്നെ ബുക്ക് ചെയ്യുക. Thank you.